നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം ദേശത്ത് വിജ്ഞാന ദീപമായി നിലകൊള്ളുന്ന വള്ളത്തോൾ എ.യു.പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവും 35 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ കെ റംല ടീച്ചർക്കുള്ള യാത്രയയപ്പും വൈവിധ്യമാർന്ന പരിപാടികളോടെ ജനുവരി 25 മുതൽ 28 വരെ തീയതികളിലായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനുവരി 25-ന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തവനൂർ നിയോജക മണ്ഡലം എംഎൽഎ ഡോക്ടർ കെ ടി ജലീൽ നിർവഹിക്കും. ചടങ്ങിൽ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ മുഖ്യ പ്രഭാഷണം നടത്തും. 26-ന് ഞായറാഴ്ച റിപ്പബ്ലിക് ദിന പ്രത്യേക പരിപാടികൾ നടക്കും. 100-ഓളം എംടിഎ, പിടിഎ അംഗങ്ങളെ ഉൾപ്പെടുത്തി മെഗാ പാട്രിയോട്ടിക് ഡാൻസ് അരങ്ങേറും. തുടർന്ന് ചേന്നര വള്ളത്തോൾ തറവാട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്ര തിരൂർ നഗരസഭാ chairperson A P Naseema flag off ചെയ്യും.
വള്ളത്തോൾ എ.യു.പി സ്കൂളിന്റെ 100-ാം വാർഷികം ശതമുദ്ര എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 25, 26, 27, 28 തീയതികളിൽ നടക്കുന്ന വ്യത്യസ്ത പരിപാടികളോടെയും അതോടൊപ്പം 35 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട റംല ടീച്ചർക്ക് നൽകുന്ന യാത്രാ പരിപാടിയും ഇതോടൊപ്പം നടക്കുകയാണ്.
27-ന് തിങ്കളാഴ്ച തൃപ്രങ്ങോട് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കും. 5 മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യും. 28-ന് ചൊവ്വാഴ്ച 11 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടിയുടെ അധ്യക്ഷതയിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം chairman K T Ramesh, general convener Prakash Kumar Parambath, K Ishaq, K P Naseeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.